രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
വെൽഫെയർ പാർട്ടി Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം നേതൃ സംഗമവും കേരള മാപ്പിള കലാ അക്കാദമി സിൽവർ ജൂബിലി പുരസ്കാര ജേതാവ് ചന്ദ്രശേഖരനുള്ള ആദരവും സംഘടിപ്പിച്ചു. ചെറുകോട് സമാൻ സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിൽ നിന്ന് നമുക്ക് നല്ല ഒരു നേതാവിനെ കിട്ടിയത് പല സന്ദർഭങ്ങളിലും അനുസ്മരിക്കുകയും ആ സന്തോഷം പങ്കുവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സാറിന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, പല പരിപാടിയിലും അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഞങ്ങൾ ഒരു വേദിയിൽ ഒരുമിച്ച് ഉണ്ടായിട്ടുണ്ട്. വണ്ടൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ ഒരു പിൻബലവും ആശ്വാസവുമായിട്ടുണ്ട്. ഇന്നും അദ്ദേഹം നമ്മുടെ വേദിയിലിരിക്കുന്നത് അദ്ദേഹത്തിന് ഇരുപത്തിനാല് മണിക്കൂറും ഇറങ്ങി ഓടി നടന്ന് പണിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഇപ്പോൾ ഇല്ല. എന്നാലും സംസാരത്തിൽ നിന്ന് നല്ലൊരു യുവത്വം ഇപ്പോഴും അദ്ദേഹത്തിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഇപ്പോഴും ഈ പാർട്ടിയിലുണ്ട് എന്ന് സന്തോഷപൂർവ്വം പറയാൻ ആണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ president Nasar Keezhuparamba, F I T U സംസ്ഥാന general secretary Tasneem Mambad, women justice movement സംസ്ഥാന president Fayisa Karuvarakundu, F I T U ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സുഭദ്ര വണ്ടൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.